തീർച്ചയായിട്ടും ചിലയിടത്തൊക്കെ മഴ പെയ്തായിട്ടൊക്കെ പറയുന്നുണ്ട്. ന്യൂനമർദ്ദം അടുത്ത ദിവസം ശക്തമാകുമെന്ന് പറയുന്നു. ഇന്ന് പതിനാറാം തീയതി, പതിനേഴ് പതിനെട്ടാം തീയതി തൊട്ട് ന്യൂനമർദ്ദം ശക്തമാകുമെന്ന് പറയുന്നു. കാലാവസ്ഥകളൊക്കെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ശരിക്ക് ബൈബിള് പറയുമ്പോൾ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് കാലങ്ങൾ മാറുന്നതിനെക്കുറിച്ചും കാലാവസ്ഥകൾ മാറുന്നതിനെക്കുറിച്ചും കർത്താവിൻ്റെ വരവ് അടുക്കുന്നതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഞാൻ പിന്നെ മതപരമായ കാര്യം പറഞ്ഞതല്ല, എനിക്ക് ബൈബിൾ അറിയാം, അതുകൊണ്ട് ഞാൻ അതിനകത്തുള്ള ചില കാര്യങ്ങൾ പറഞ്ഞെന്ന് മാത്രം. ഓക്കെ, എന്തൊക്കെയായാലും നമ്മൾ കാണാത്ത കാഴ്ചകളും കേൾക്കാത്ത കേൾവികളൊക്കെ തന്നെയാണ് കാണുന്നത്. നമ്മൾ സുനാമി പിന്നെ കാണാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി അല്ലേ? ശരിക്ക് അങ്ങനെ തന്നെയല്ലേ? പിന്നെ കേൾക്കാത്ത രോഗങ്ങൾ, കോവിഡ് കോവിഡ് ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറി. പക്ഷെ കോവിഡ് വാക്സിൻ ശരിക്കും പലർക്കും പണി കൊടുത്തു എന്നുള്ളൊരു വലിയ സത്യമാണ്. പ്രിയമുള്ളവരൊരു വീഴ്ച വീണു, അതിൻ്റെയാണ് കേട്ടോ ഈ കഴുത്തിന് ഇതിട്ടിരിക്കുന്നത്. വീണതൊന്നല്ല കേട്ടോ, നവംബർ മാസം പത്താം തീയതി വീണ. ഇപ്പോൾ ഒക്ടോബർ, ഡിസംബർ പത്ത്, ജനുവരി പത്ത്, ഫെബ്രുവരി പത്ത്, മൂന്ന് മാസം കഴിഞ്ഞു. പക്ഷേ എന്ത് സംഭവിച്ചു പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു വീഴ്ചയായിരുന്നു. അതിൽ തല നന്നായിട്ട് അടിച്ചു. തല നന്നായിട്ട് അടിച്ച് കഴുത്തിൻ്റെ എല്ലൊക്കെ ഇളകിപ്പോയി എന്നാണ് പറയുന്നത്. ഇളക്കം തട്ടി. ഓക്കെ, അത് വേദനയൊക്കെ കുറവുണ്ടായിരുന്നു. ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ ചില ശകല ചുമടൊക്കെ എടുത്തു, അതിൽ പിന്നെയും പണി കിട്ടി. ഇപ്പോൾ കഴുത്തിന് മുടിഞ്ഞ വേദനയാണ്. പക്ഷെ എല്ലാ ദിവസവും നമ്മൾ ലൈവ് ചർച്ച നടത്തുന്നതുകൊണ്ട് നമുക്ക് നടത്താതിരിക്കാൻ പറ്റില്ലാത്തൊരവസ്ഥ വരുന്നു. ഓക്കെ, അതുകൊണ്ട് ഇപ്പം ഇനിയിപ്പം കഴുത്ത് വേദന എടുത്താലും വേണ്ടില്ല, ബെൽറ്റ് ഇട്ടാലും വേണ്ടില്ല, ലൈവ് നടത്താമെന്ന് കരുതി. ഓക്കെ പ്രിയമുള്ളവരെ, ഇന്ന് ടി വിയിൽ ട്വൻറ്റി ഫോർ ചാനലിൽ പിന്നെ ശ്രീകണ്ഠൻ നായരോടൊപ്പമുള്ളൊരു ചർച്ച എല്ലാ ദിവസവും എട്ട് എട്ട് മണിയാകുമ്പോൾ ഉണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും കുട്ടികളുടെ ബൈക്ക് അപകടങ്ങളെക്കുറിച്ചാണ് അതിനകത്തുണ്ടായിരുന്ന ചർച്ച.
കാര്യത്തിലല്ലേ.
അതുപോലെ തന്നെ ഇന്നലെ എൻ്റെ വീടിനടുത്ത് ഒരു കുട്ടി, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടി, ആൺകുട്ടിയാണ്, തൂങ്ങി മരിച്ചു, ആത്മഹത്യ ചെയ്തു. അവൻ്റെ വീട്ടുകാർ പത്താം ക്ലാസ് ആണ്, പരീക്ഷ എടുത്തു അല്ലേ, തീർച്ചയായിട്ടും വരുന്ന മാസം പരീക്ഷയാണ്. വീട്ടുകാർ മൊബൈൽ ഫോൺ കൊടുത്തില്ല അവന്, ഫോൺ നോക്കാനും ഉപയോഗിക്കാനും മൊബൈൽ ഫോൺ കൊടുത്തില്ല. ആ ദേഷ്യത്തിന് പയ്യൻ കയറിയാണ്ട് തൂങ്ങിച്ചത്തു. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അതുപോലെ ഒരു ഒരു വർഷം മുമ്പ്, ഏകദേശം ഒരു ഏകദേശം ഒരു വർഷം മുമ്പ് ഇവിടെ ഒരു പെൺകുട്ടി തൂങ്ങി മരിച്ചു. അത് ഇതുപോലെ ഒരു കാരണം കൊണ്ടാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, പത്രത്തിൽ ഒരു മൂന്ന് കുട്ടികൾ ഒരുമിച്ച് മരിച്ചത് ഒരു കുടുംബത്തിലെ. അവർ ഫോണിൽ ഗെയിം കളിച്ച് ഗെയിമിന് അടിമകളായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞെന്താ വെച്ചാൽ, ഈ കുട്ടികളൊക്കെ ഇങ്ങനെ മരിക്കുന്നു, ആത്മഹത്യ ചെയ്യുന്നു. ഈ ബൈക്ക് ആക്സിഡൻറ്റിനെ കുറിച്ച് ശ്രീകണ്ഠൻ നായരുടെ ഷോയിൽ പല മാതാപിതാക്കളും ചങ്ക് പൊട്ടാണ്, സംസാരിക്കാൻ പറ്റാത്ത അവരുടെ ചങ്ക് പൊട്ടിപ്പോവുക. പ്രിയമുള്ളവരെ, തീർച്ചയായിട്ടും ഒരു കാര്യം ഞാൻ പറയാം. ഏതൊരു അപ്പൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ സങ്കടമാണ് തങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തങ്ങളുടെ മക്കൾ മരിക്കുന്നത്. എനിക്ക് ഞാൻ കർത്താവിനോട് എന്നും പ്രാർത്ഥിക്കുന്നൊരു കാര്യമാണ്. ശരിക്ക് അപ്പനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ മരിക്കുക എന്ന് പറഞ്ഞാൽ അതുപോലെ ഒരു ശാപം പിടിച്ച അവസ്ഥ, വേദനയുള്ളൊരവസ്ഥ. ശരിക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത് കേട്ടോ കേട്ടോ. നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണെന്ന് എനിക്കറിയില്ല. ദയവായിട്ട് ലൈക്ക് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരുന്നു, സബ്സ്ക്രൈബ് കൂടി ചെയ്താൽ സന്തോഷം. അപ്പോൾ ആ മാതാപിതാക്കളുടെ വേദന ഒന്ന് ആലോചിച്ച് നോക്കി. അവരുടെ അമ്മയുടെ വയറ്റിൽ ഒരു കുഞ്ഞ് ഉരുവാകുമ്പോൾ തൊട്ട് ആ അമ്മയുടെ കഷ്ടപ്പാട് തുടങ്ങുക അല്ലേ. ഞാൻ ഈ സ്ത്രീകൾ പിന്നെ വയറ് വീർപ്പിച്ച് നടക്കുന്ന കാണുമ്പോൾ, വയറ് വീർപ്പിക്കുന്ന പറഞ്ഞാൽ ഗർഭിണിയായിട്ട് അവരെ വയറ് താങ്ങിപ്പിടിച്ച് നടക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര സ്നേഹം തോന്നാറുണ്ട്, ബഹുമ ബഹുമാനം തോന്നാറുണ്ട്. കാരണം അവരടുത്തൊരു തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഉള്ള പെടാപ്പാടില്ല. ആ തലമുറ നാളെ എന്താവും നമുക്ക് പറയാൻ കഴിയില്ല. ആ തലമുറയായിരിക്കും ചിലപ്പോൾ വയറ്റിലെ കുഞ്ഞായിരിക്കും ചിലപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ രാഷ്ട്രപതിയോ അല്ലെങ്കിൽ മറ്റു വലിയ വലിയ ശാസ്ത്രജ്ഞന്മാരൊക്കെ ആകുന്നത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ ഈ ഗർഭിണികളായ സ്ത്രീകൾ നടന്നു പോകുന്നവരൊക്കെ ഞാൻ എപ്പോഴും വളരെ ബഹുമാനത്തോടുകൂടി സ്നേഹത്തോടുകൂടി ഞാൻ അവരെ നോക്കാറുണ്ട്. ഞാൻ പറഞ്ഞത് ആ അന്ന് തുടങ്ങുന്ന ആ ത്യാഗം ദയവായിട്ട് ലൈക്ക് ചെയ്യണേ. അന്ന് തുടങ്ങുന്ന സ്ത്രീകളുടെ ഒരു അമ്മയുടെ ത്യാഗം, ആ പത്ത് മാസം ചുമന്ന് ഒമ്പത് മാസം പത്ത് ദിവസം ആകുമ്പോൾ അവരുടെ കുഞ്ഞ് പ്രസവിച്ച്, പ്രസവവേദനയെക്കുറിച്ചൊക്കെ എൻ്റെ ഭാര്യയൊക്കെ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ സകല എല്ലും വിട്ടുപോകുന്ന ഒരവസ്ഥയായിരുന്നു പറയുന്നത്. സകല എല്ലും വിട്ടുപോകുന്നത് പോലത്തെ ഒരു വേദന. പ്രിയമുള്ളവരെ, അവർ പറയും അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ലെന്ന് പറയുന്നത്. അങ്ങനെ കഷ്ടപ്പാട് സഹിച്ച് പ്രസവിച്ച് ആ കുഞ്ഞിൻ്റെ തീട്ടവും മുള്ള മൂത്രമൊക്കെ കോരി വൃത്തിയാക്കി വളർത്തിയെടുത്തിട്ട് ഇങ്ങനെ ഒരു മൊബൈൽ ഫോണിൻ്റെ കാര്യത്തിൽ ആത്മഹത്യ ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. ഇപ്പം ഇന്നലെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൻ ആത്മഹത്യ ചെയ്താ, വലിയ സങ്കടമുണ്ട്. ഇങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ. അതേപോലെ തന്നെയാണ് ഞാൻ ബൈക്കിൻ്റെ കാര്യം ഇതിനിടയ്ക്ക് പറഞ്ഞു അല്ലേ. പിന്നെ ബൈക്കിനെ കുറിച്ച് ഇപ്പോൾ ഉള്ള ന്യൂ ജനറേഷൻ ബൈക്കുകളൊക്കെ എന്താ സ്ഥിതി എന്ന് വെച്ചാൽ നിസ്സാര സമയത്തിനുള്ളിൽ സെക്കൻഡുകൾക്കുള്ളിൽ നൂറ് ഇരുന്നൂറ് കിലോമീറ്റർ വരെ എത്താൻ ഓടാൻ കപ്പാസിറ്റിയുള്ള ബൈക്കുണ്ടെന്ന് പറയുന്നത്. അത് ഒരു കാറ് ഫോർ വീല് പോകുമ്പോൾ നമ്മുടെ ഇന്ത്യയിലെ റോഡുകളുടെ പിന്നെ കണ്ടീഷൻ വെച്ചിട്ട് ഒരു ഫോർ വീലിന് നൂറ് കിലോമീറ്റർ സ്പീഡിൽ പോകാനുള്ള കണ്ടീഷനേ ഉള്ളൂ. അവിടെയാണ് ഈ ഫോർ വീലുകൾ നൂറ്റമ്പത് ഇരുന്നൂറ് കിലോമീറ്റർ സ്പീഡിലൊക്കെ പോകുന്നത്. ചവിട്ടിയാൽ കിട്ടില്ല, അത് പാളിപ്പോകാൻ വേണ്ടി. അതേപോലെ തന്നെ ബൈക്കുകളും അങ്ങനെ തന്നെ. ബൈക്ക് ഫോർ വീല് പോകുന്ന സ്പീഡിൽ പിന്നെ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി?
കാരണം മനസ്സിലാക്കുക, നമ്മുടെ റോഡുകൾക്ക് അതിനുള്ള കഴിവില്ല, അതാണ് അവസ്ഥ. അതുപോലെ പുതിയ ന്യൂ ജനറേഷൻ ബൈക്കുകളുടെ ടയറ് നിങ്ങൾ ശ്രദ്ധിച്ചോ? ആ സാധാരണ യു ആകൃതിയിലാണ് ഒരു ടയറിൻ്റെ ഉണ്ടാകുക. ഏ പക്ഷേ ഈ ന്യൂ ജനറേഷൻ ടയറുകളുടെ സ്ഥിതി എന്ന് പറയുന്നത് വി ആകൃതിയിലാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോ അത്? ഞാൻ പറഞ്ഞത് ശരിയല്ലെങ്കിൽ അല്ലെങ്കിൽ വിദഗ്ധന്മാരോട് ചോദിച്ചോ. അതെന്തിനാ വി ആകൃതിയിൽ അങ്ങനെ വരുന്നതെന്ന് അറിയാമോ? ബൈക്കിൻ്റെ ടയർ വി ആകൃതിയിൽ വരുന്നതിൻ്റെ കാരണം അറിയാമോ? ചേസ് ചെയ്ത് പോകുമ്പോൾ ഇങ്ങനെ ചേസ് ചെയ്തിട്ട് ഈ പഹയന്മാർ പോകുന്ന പോക്ക് കണ്ടാൽ എൻ്റെ പ്രിയമുള്ളവരെ, ഞാനൊക്കെ അങ്ങാടി പോയി നിൽക്കുമ്പോൾ ഞങ്ങളുടെ അങ്ങാടി ഒരു വളവുള്ള സ്ഥലം കൂടിയാണ്. അയ്യോ എൻ്റെ പ്രിയമുള്ളവരെ, ചില പിള്ളേരൊക്കെ പോകുന്ന കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ബൈക്കിൻ്റെ സൈലൻസർ നിലത്ത് മുട്ടും. ഇങ്ങനെ ചെരിച്ച് പിടിച്ചോണ്ട് പോകുമ്പോൾ സൈലൻസർ നിലത്ത് മുട്ടും. ആന്ന് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കാറുള്ള വിഷയം, കൺമുമ്പിലൊന്നും സംഭവിക്കില്ല എന്ന്. അപ്പോൾ മനസ്സിലാക്കുക, ആ ബൈക്കിന് പിന്നെ നേരെ പോകുമ്പോൾ ആകപ്പാടെ ഒരു ഇഞ്ച് വീതി പോലും റോട്ടിൽ തട്ടില്ലെന്നാണ് പറയുന്നത്. ആ ബൈക്കുമായിട്ടാണ് ഇവർ നൂറ് നൂറ്റമ്പത് കിലോമീറ്റർ സ്പീഡിൽ പോകുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. എനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ അറിയുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് അങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. സത്യമായിട്ട് ഞാൻ പറയും, ഈ കുഞ്ഞുങ്ങൾ എവിടേക്കാണ് പോകുന്നത് എന്നുള്ളതാണ് ഈ അപ്പനും അമ്മയ്ക്കുണ്ടാകുന്ന വേദന. അപ്പോൾ ഞാൻ പറഞ്ഞ മനുഷ്യൻ്റെ കാര്യം അത്രയേ ഉള്ളൂ. ഇപ്പോൾ എൻ്റെ ഈ കഴുത്തിലിട്ടിരിക്കുന്ന ആ സാധനം പ്രിയമുള്ളവരെ, ആ ഒരു വീഴ്ചയുടെ ആ ഒരു ഒരു സെക്കൻഡുകൾക്കുള്ളിൽ ഞാൻ എന്തൊക്കെ ലോകത്തെത്തി എന്നുള്ളത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. വന്നിട്ട് തമിഴ് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ നിങ്ങൾ, ബോഡി ഒരു അട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ തൊഴിച്ചിട്ട് ഒരുത്തിനങ്ങോട്ട് മുകളിലേക്ക് പറപ്പിച്ചിട്ട് അവൻ താഴെ വീണിട്ട് വീണോർന്ന് വീണ്ടും പൊങ്ങുക, വീണ്ടും താഴെ വീണ്ടും പൊങ്ങുക താഴെ. പ്രിയമുള്ളവരെ, ഞാൻ ഈ മരത്തിൻ്റെ മുകളിൽ നിന്ന് വീണപ്പോൾ എൻ്റെ തല വന്നിട്ട് ഒരൊറ്റ അട്ടിയാ, ഈ ഭാഗം തന്നെയാണ് നിലത്ത് ഒരൊറ്റ അട്ടിയാ.
അടിച്ചിട്ട് ഇങ്ങനെ അടിച്ച് അടിച്ച അടിയിൽ തല വീണ്ടും പൊങ്ങിയിട്ട് വീണ്ടും അടിക്കുന്നത്. ഓ എൻ്റെ പ്രിയമുള്ളവരെ, കുറച്ച് ദിവസം അനുഭവിച്ച വേദന ഞാൻ പറഞ്ഞ മനസ്സിലാ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ഇന്ന് ആരും ലൈക്ക് ചെയ്തിട്ടില്ല കേട്ടോ. എത്രയോ ആൾക്കാർ വന്ന്, പത്ത് ഇരുപത്തഞ്ച് ആൾക്കാരൊക്കെ വന്ന് പോയിട്ടുണ്ട്, ആരും ലൈക്ക് ചെയ്തിട്ടില്ല. എനിക്കറിയില്ല എന്താ ലൈക്ക് ചെയ്യാൻ മടിയെന്നുള്ളത്. ഒരു പെൺകുട്ടിയൊക്കെ ആണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും. ഇവിടെ നമുക്ക് മാത്രം ലൈക്ക് ചെയ്യാൻ ആരുമില്ല. ശരിയല്ലേ? മൊട്ടത്തലേനെ കണ്ടാൽ ലൈക്ക് ചെയ്യുമല്ലേ? ഓക്കെ, ഏതായാലും ഞാൻ ഇന്ന് അവസാനിപ്പിക്കുക, വയ്യ. Okay, thank you.